Idukki parliament നിയോജക മണ്ഡലത്തിൽ ദീർഘമായ കാലയളവ് പ്രചാരണത്തിന്റെ ആവേശത്തെ ബാധിക്കുമെന്ന ആശങ്കയിൽ റാലികളും റോഡ് ഷോകളുമെല്ലാം കുറച്ച് മുന്നണികൾ. ഒരു മാസം സമയം ശേഷിക്കുന്നതിനാൽ വോട്ടർമാരെ നേരിൽ കണ്ട് സഹായം തേടുന്നതിലാണ് സ്ഥാനാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം ഇന്ന് NDA സ്ഥാനാർത്ഥിയുടെ പ്രത്യക്ഷ പ്രചരണവും മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
വേനൽ ചൂടിനൊപ്പം തുടക്കത്തിൽ പ്രചരണം ചൂടുപിടിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അല്പം അയഞ്ഞ മട്ടാണ്. അവസാനം വരെ ആവേശം നിലനിർത്തുക എന്നത് ദുഷ്കരമാണ്. സമയം ധാരാളമുള്ളതിനാൽ പ്രചരണ ചെലവും കൂടും. ആദ്യഘട്ടത്തിൽ മൂന്ന് മുന്നണികളും റോഡ് ഷോകൾ ആസൂത്രണം ചെയ്ത സ്ഥാനാർത്ഥികൾ കലാലയങ്ങൾ, തൊഴിൽ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങളിലും കുടുംബസംഗമങ്ങളിലും കേന്ദ്രീകരിച്ച ഷെഡ്യൂളുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചെറിയ കൂട്ടായ്മകൾ, കൺവെൻഷനുകൾ എന്നിവ വഴിയും വോട്ടർമാരെ കാണുന്നുണ്ട്. പൊതുപരിപാടികൾ, ഉത്സവ ചടങ്ങുകൾ, വിവാഹം, മരണം തുടങ്ങിയ ചടങ്ങുകളിലും സ്ഥാനാർത്ഥികൾ എത്തുന്നുണ്ട്. ജില്ലയിൽ ഫെബ്രുവരിയിൽ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ജോയ്സ് ജോർജ് പ്രചരണ രംഗത്തിറങ്ങിയിട്ട് ഒരു മാസമാകുന്നു. ഇതിനു പിന്നാലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും പ്രചരണം ആരംഭിച്ചിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലായി രംഗത്തെത്തിയത് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനാണ്. സംഗീതയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
യിലും ഒരുപാട് പ്രശ്നങ്ങൾ, ഓരോ പ്രാദേശിക വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ ഇന്ന് ഞാൻ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവരുടെ അടുത്തൊന്നും
ഡിസ്കസ് ചെയ്യണം അല്ലേ?
രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെയുള്ള കൊടുംചൂട് സ്ഥാനാർത്ഥികളുടെ പര്യടനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പരമാവധി പൊതുപരിപാടികൾ ഒഴിവാക്കി ഗൃഹസന്ദർശനങ്ങളിലും വ്യക്തികളുമായുള്ള മുഖാമുഖങ്ങളിലുമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ശ്രദ്ധിക്കുന്നത്. Election desk, Idukki vision.